എല്ലാവർക്കും നമസ്കാരം. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത് ഒരു പക്ഷേ കൃത്യമായ സമയത്താണ്. കാരണം ഭഗവാൻ ഉദ്ദേശിക്കുന്ന ചില അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷത്താൽ, അതായത് സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ചില വിശേഷങ്ങൾ ഉടൻ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അതിനാൽ ഈ സന്ദേശം നിങ്ങൾക്കായി തന്നെയുള്ളതാണ്. ഏവരും ഒരു നിമിഷം കണ്ണുകളെല്ലാം അടച്ച് മനസ്സിൽ ശിവനെ വന്ദിക്കുക. ഓം നമഃ ശിവായ എന്നോ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം പോസ്റ്റ് ചെയ്യുക. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുവഴി ആ അനന്ത ശക്തിയോടുള്ള ബന്ധം ഉറപ്പാക്കാം. നിങ്ങളിൽ പലരും വളരെ ശക്തരായ വ്യക്തികളാണ്. ജീവിതം പല പരീക്ഷണങ്ങളിലൂടെ കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ നിങ്ങൾ മറുപടി പറഞ്ഞത് നിലനിൽപ്പിലൂടെയായിരുന്നു. അതിനാൽ തന്നെ ഈ സന്ദേശം നിങ്ങൾക്കായി ആകുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ദുഃഖങ്ങൾ പലരും അറിയാതെ പോയിരിക്കും. കാരണം നിങ്ങൾ എപ്പോഴും ചിരിച്ചു നടന്നവരായിരുന്നു. ഉള്ളിലെ വിഷമം മറച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിന് ഹാസ്യം നൽകാൻ ശ്രമിച്ചവരാണ് നിങ്ങളിൽ ചിലർ. പക്ഷേ ഇനി ആ പഴയ പിറകോട്ടുള്ള വഴികൾ ഇല്ല. ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു വെളിച്ചം അയക്കുകയാണ്. അതിനൊപ്പം പുതിയ ചില വ്യക്തികൾ, പുതിയ അവസരങ്ങൾ, പുതിയ ദിനങ്ങൾ, പുതിയ ദിശകൾ നിങ്ങൾക്കായി ജീവിതത്തിൽ വന്നു ചേരും.
ഒരു വ്യക്തിയിലേക്കുള്ള വിശ്വാസം നിങ്ങൾക്ക് വേദനയായി മാറിയിട്ടുണ്ടാകാം. ആ വ്യക്തിയുടെ തത്വവും പ്രതീക്ഷയും വ്യാജമായിരുന്നുവെന്നും പിന്നീട് നിങ്ങൾ തിരിച്ചറിഞ്ഞതായിരിക്കും. അതിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങൾക്ക് വേട്ടയാടുന്നുണ്ടാകാം. എന്നാൽ അതിനെ അതിജീവിക്കാൻ ദൈവം നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുതൽ ജീവിതത്തിൽ ദൈവം നിങ്ങളെ പാടെ മാറ്റാൻ പോകുന്നു. ചില വ്യക്തികളും തിരിച്ചറിവുകളും നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരും. എന്താണ് ശരി, എവിടേക്ക് പോകണം എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉടൻ ഉത്തരം ലഭിക്കും. സാമ്പത്തികം, ജോലി, കുടുംബം, ആത്മബന്ധങ്ങൾ ഇവയൊക്കെ ദൈവത്തിന് കീഴിലായിരിക്കുമ്പോൾ അതിൻ്റെ നിയന്ത്രണം നമുക്കല്ല. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ അനാവശ്യമായ കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചേക്കാം. അവരെ ഒഴിവാക്കി ആത്മനിയന്ത്രണം പാലിക്കുക. അതാണ് ദൈവം ഈ സന്ദേശത്തിലൂടെ നൽകുന്ന പ്രധാന സന്ദേശം. നിങ്ങൾ ഉള്ളിൽ സംശയങ്ങൾ അനുഭവിച്ചേക്കാം. വഴി കാണാതെ സങ്കടത്തിലിരിക്കാം. പക്ഷേ ദൈവം ഇതിനകം തന്നെ വഴികൾ തുറക്കുകയാണ്. നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാൻ, ആ വിളി കേൾക്കാൻ തയ്യാറായാൽ മതി. സന്ദേശം വളരെ വ്യക്തമാണ്. അത്ഭുതങ്ങൾ, നേരത്തെ കാണാതെ പോയ അവസരങ്ങൾ, പുതിയ തുടക്കങ്ങൾ എല്ലാം നിങ്ങൾക്കായി വന്നു ചേരുന്നു. ആ മനസ്സിൽ ഉറച്ചു നിൽക്കൂ. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല. നന്ദി.